താഴോട്ട് പോകണം അല്ലേ? ഓക്കെ, ചാടാം. ഇല്ല,
മാസ് അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നീലക്കുറിഞ്ഞിയുടെ വീഡിയോ ഇട്ടായിരുന്നു. അത് നമ്മുടെ നിർമ്മല സിറ്റിയാണ്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ കാൽവരി മൗണ്ട് വ്യൂ പോയിന്റിലും നീലക്കുറിഞ്ഞി വസന്തം വന്നിരിക്കുകയാണ്. അപ്പം അത് കാണാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് നീലക്കുറിഞ്ഞി വസന്തം കാണാനായിട്ട് പോകാം. ബാ, നമുക്ക് കയറിപ്പോവാം. അപ്പം നമുക്കിവിടെ ഒരു എൻട്രി പാസ് എടുക്കേണ്ട ഒരു പ്ലേസ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ എൻട്രി പാസ് എടുക്കുന്നത്. നമുക്ക് വണ്ടി അകത്തോട്ടിടണം. വണ്ടി അകത്തിടുന്നതിന് ചാർജ് ഉണ്ട്. ടിക്കറ്റ് കൗണ്ടർ ഒരാൾക്ക് എത്രയാ? ഇരു ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. ബൈക്കിന് പാർക്കിങ്ങിന് അവിടെ പത്ത് രൂപയാണ്. അപ്പം നമുക്ക് താഴോട്ട് പോവാം. ബാ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളും ഇവിടെയുള്ള ആൾക്കാരും എല്ലാവരും നീലക്കുറിഞ്ഞി കാണാൻ വന്നിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമുക്കിവിടെ നേരെ പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു എൻട്രി കാണാൻ പറ്റും. അപ്പം നമ്മൾ നിർമ്മല സിറ്റി കണ്ടതിനേക്കാളും കുറച്ചുകൂടെ മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകളെന്നാണ് കേട്ടത്. അപ്പം ഇവിടെ നമുക്ക് ഒരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ ഗേറ്റ് കടന്ന് നമ്മുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഫുള്ള് മഞ്ഞ, മഞ്ഞ് പുതച്ച് നിൽക്കുന്ന കാൽവരി മൗണ്ടിലെ കാഴ്ചയാണ്. ബ്രോ, ഈ നീലക്കുറിഞ്ഞി എവിടെയായിട്ടാ? അങ്ങ് പോണോ? ഓ, ഓക്കെ. അപ്പം നീലക്കുറിഞ്ഞി നമ്മൾ കാണാനായിട്ട് പോകണമെങ്കിൽ കുറച്ചുകൂടെ താഴോട്ട് നമുക്ക് പോകേണ്ടി വരും. ഒരു രക്ഷയില്ലാട്ടോ, നല്ല മഴ പെയ്യുന്നു. ഓ, തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ മോനെ, ശരിക്കും പറഞ്ഞാൽ ഒരു സ്വർഗത്തിൽ ചെന്ന ഫീലാണ്. നിങ്ങളെ താഴോട്ട് നോക്കുമ്പോൾ ഹോ, ശരിക്കും പറഞ്ഞാൽ വേറൊരു കാര്യം ഞാൻ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ താഴോട്ട് ഡാം കാണാനോ ഡാമിലെ വെള്ളം കാണാനോ സാധിക്കത്തില്ല. കാരണം എന്നാ, മഞ്ഞ. ഓക്കെ, നല്ല വെയിലുള്ളപ്പോൾ വരുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സോ നമുക്കിവിടെ നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാം.
ആൾക്കാർ അങ്ങോട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ ഷെഡൊക്കെ ഉണ്ട്. മഴ പെയ്താൽ നമുക്ക് കയറി നിൽക്കാവുന്ന രീതിയിൽ. നല്ല തെന്നലുണ്ട് കേട്ടോ, സൂക്ഷിക്കണം താഴോട്ടിറങ്ങുമ്പോൾ ഗൈസ്. അപ്പം ഇവിടെയും നമുക്ക് നീലക്കുറിഞ്ഞി വസന്തം കാണാൻ സാധിക്കും. അപ്പം നമുക്ക് നീലക്കുറിഞ്ഞിയുടെ അടുത്തോട്ട് പോകണമെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്. കുന്നും മലയൊക്കെ ഇറങ്ങി വേണം നമുക്ക് ആ ഒരു സ്ഥലത്തോട്ട് ചെല്ലാൻ. അപ്പം ആൾക്കാരെല്ലാം താഴോട്ട് ഇറങ്ങി പോകുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ കാണാൻ സാധിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. നമുക്ക് കുറച്ചുകൂടി താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ആ ഒരു കാഴ്ച. അപ്പോൾ നമുക്ക് താഴോട്ട് പതിയെ ഇറങ്ങാം. നല്ല കാറ്റാണ്, മഴയാണ് ഗൈസ്. അപ്പൊ നമുക്ക് മേട്ടുക്കുറിഞ്ഞി കാണാൻ ഇറങ്ങാം. ഇതിലേ പോവാം. ബ്രോ എവിടെയാ കൂടുതലായിട്ടുള്ളത്? അവിടെയാണോ അപ്പുറത്താണോ? താഴോട്ട് പോകണോ അല്ലേ? ഓക്കെ, ചാടാം. ഏ ഇല്ല ഗൈസ്, നോക്കൂ നോക്കൂ ഡാമിന്റെ ഒരു വ്യൂ. എന്റെ മോനെ, നമ്മൾ വന്നപ്പോ നല്ല മഞ്ഞായിരുന്നു. എന്നാ അനുഗ്രഹം എന്നാന്ന് അറിയത്തില്ല. ബ്ലോഗർ വന്ന് കാല് കുത്തിയത് മഞ്ഞൊക്കെ പോയി ഡാമൊക്കെ തെളിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇത് എട്ട് വർഷത്തിലൊരിക്കലുണ്ടാകുന്ന ഒരു നീലക്കുറിഞ്ഞിയാണ്. അപ്പം നമ്മുടെ കള്ളിപ്പാറയിലുണ്ടായത് പന്ത്രണ്ട് വർഷത്തിലുണ്ടാകുന്ന ഒരു നീലക്കുറിഞ്ഞി വസന്തമായിരുന്നു. അപ്പം ഇത് എട്ട് വർഷത്തിലുണ്ടാകുന്ന മേട്ടു ഗായ്സ്. അപ്പം നീലക്കുറിഞ്ഞി വസന്തം നമുക്ക് ഇവിടെ നമ്മുടെ കാൽവരി മൗണ്ടിലും എല്ലാ സ്ഥലത്തും കാണാൻ സാധിക്കും. താഴോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇതുപോലെ തന്നെ എല്ലായിടത്തും നീലക്കുറിഞ്ഞി നമുക്ക് കാണാൻ സാധിക്കും. കള്ളിപ്പാറയിലെ പോലത്തെ നീലക്കുറിഞ്ഞി അല്ലെങ്കിലും കുറച്ചുകൂടെ കുഴപ്പമില്ല, നല്ല മനോഹരമായ രീതിയിൽ നമുക്ക് ഈ നീലക്കുറിഞ്ഞി വസന്തം കാണാൻ സാധിക്കും. പിന്നെ മോനെ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമുക്ക് ഇതിലും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം നമുക്ക് വരാം.
Yeah.